ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
Nilambur സി എച്ച് സെന്ററിൽ വെച്ച് വനിതാ വോളണ്ടിയർമാരായി പ്രവർത്തിക്കുന്നവർക്കുള്ള ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം നടത്തി. പരിപാടിയുടെ ഭാഗമായി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി വന്നത് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത വനിതാ അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. നിലമ്പൂർ സി എച്ച് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ദുരന്ത മുഖത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ആശുപത്രിയുടെ പരിസരത്തുള്ള സി എച്ച് സെന്റർ അടക്കം അവിടെ എന്താണ് കഴിഞ്ഞ ഒരു മാസം, ഒരു പത്ത് ഇരുപത്തിയഞ്ച് ദിവസം, ഇരുപത്തി ദിവസം, പത്ത് ഇരുപത് ദിവസം അവിടെ നടന്ന പ്രവർത്തനങ്ങൾ, അതിന് നേതൃത്വം കൊടുത്ത, അതിൽ പങ്കെടുത്ത ആൾക്കാർ എത്ര പ്രശംസിച്ചാലും അതിന് വാക്കുകളില്ല. ഞങ്ങൾ നേരിട്ട് കൺമുമ്പേ കണ്ട ആൾക്കാരാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുകയാണ്. ആരാണ് മ- മരണപ്പെട്ടിരിക്കുന്നത് തിരിച്ചറിയാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ. അവിടെ വരുന്ന ആൾക്കാരെ മുഴുവൻ സാന്ത്വനപ്പെടുത്തണം. അവിടെ വരുന്ന മൃതദേഹങ്ങൾ എല്ലാ ബഹുമാനങ്ങളോടും കൂടി അവിടെ വെച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കണം. സൂചി വീഴാൻ ഇടമില്ലാത്ത സ്ഥലം. അവിടെ നമ്മുടെ വളണ്ടിയേഴ്സ് നടത്തിയ പ്രവർത്തനം, വൈറ്റ് ഗാർഡ് നടത്തിയ പ്രവർത്തനം, മറ്റ് സന്നദ്ധ സംഘടനകൾ നടത്തിയ പ്രവർത്തനം, സർക്കാരിന്റെ എല്ലാ ഏജൻസികളെയും മറികടന്നുകൊണ്ടാണ് ഈ പ്രവർത്തനമൊക്കെ നമ്മൾ നടത്തുന്നത്.
C H centre chairman P V Ali Mubarak അധ്യക്ഷത വഹിച്ചു. C H centre general secretary Ismail Moothedam, Muslim League മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ, സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, ഖജാൻജി ഷംസു കൊമ്പൻ, ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസീമിയ, മണ്ഡലം പ്രസിഡന്റ് സെറീന മുഹമ്മദ് അലി, ജനറൽ സെക്രട്ടറി സുബൈദ കൊരമ്പയിൽ, റഷീദ വരിക്കോടൻ, നാലകത്ത് വീരാൻകുട്ടി, ഗഫൂർ തോണിക്കടവൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.